മോളെ, എടി മോളെ, മോളെ.
ആരാ?
ആ, എന്തേ ചേട്ടാ, നിങ്ങളുടെ മോളെന്തിയേ?
എൻ്റെ മോള് അവളുടെ കൂട്ടുകാരിയെ കാണാനായിട്ട് എന്ത് പോയേക്കുവാ.
ഷോ, ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യുക?
ഏ ഏ
നിങ്ങളുടെ മോളെ കണ്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ല, അവളെ അടുത്ത വീട്ടിലെ ഒരു കൊച്ചിനെ എന്താ ട്യൂഷൻ കൊടുക്കാനോ എന്തൊക്കെയായിട്ട് പോയതാണ്.
എന്ത് ട്യൂഷൻ?
ആ.
ഓ, ട്യൂഷൻ പോയെന്നാ?
ആ.
ശേ, എനിക്കിപ്പോൾ ഒരു കാര്യം ചോദിക്കാണ്ടെന്ന്.
എന്ത് കാര്യമാണ്?
ഷോ, അതിപ്പോൾ ആ മോളോട് ചോദിക്കാനാ ഞാൻ വന്നതേ.
ആ, അതിന് എന്നോട് ചോദിച്ചാൽ പോരെ?
നിങ്ങളോട് ചോദിച്ചാൽ ഇനി എന്ത് നിങ്ങൾക്കറിയാവുന്നത്?
ആ.
വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ചോദ്യമാണ്.
അപ്പം നീ എന്നെ ഇങ്ങനെയാണോ കരുതിയേക്കണേ?
അയ്യാ, പിന്നെ എങ്ങനെ കരുതണം?
ഞാൻ പഴയ പീക്കിരിയല്ലേ?
പീക്കിരിയാ?
ആ.
കണ്ടാ അങ്ങനെ തോന്നുന്നില്ല.
ആ.
കുറേ കൊന്നത്തടി പോലെ പൊക്കം തൊടിയൊക്കെ ഉണ്ടല്ലോ. ഇത് പീക്കിരിയാ?
വിദ്യാഭ്യാസം പ്രീ പ്രീ പീക്കിരി പി അങ്ങനെയാണ്ടാ പറയുന്നതിന്.
വിദ്യാഭ്യാസ എന്തോന്ന് വിദ്യാഭ്യാസം?
പ്രീക്കിരി.
പീക്രിയാ?
ആ, പഴയ പഴയ
പഴയ പീക്രിന്നോ?
ആ
പഴയ പ്രീ ഡിഗ്രി ഉണ്ട്, അല്ല പീക്രി ഇല്ല.
ആ ആ ആ എൻ്റെ നാക്ക് വിശയായിപ്പോയതാ, അത് തന്നെ.
അയ്യോ, പ്രീ ഡിഗ്രി പിടിച്ച മാനിനാ നിന്ന് പഴയ വിദ്യാഭ്യാസം പീക്രിയാന്ന് പറയുന്നത്.
ആ. ആ. ആ.
ആ, ഉണ്ടെന്ന് മനസ്സിലാക്കി ഇപ്പം.
ആ.
നിങ്ങൾ പഴയ പിന്നെ പ്രീ ഡിഗ്രിക്കാരൻ തന്നെ, അതുകൊണ്ടാണല്ലോ എന്നെ പഴയ പീക്രിയാന്ന് പറഞ്ഞത്.
ആ. ആ, ഏത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിച്ചോ.
ആ, ഏത് സംശയവും ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം തരും.
തരും.
ഞാൻ അത്ര വിവരദോഷിയല്ല നിങ്ങളോട് ചോദിച്ച് ഉത്തരം മനസ്സിലാക്കാൻ.
ആ. ഓ, മോൾ ഇവിടെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നിങ്ങൾ മോളെ ഒന്ന് വിളിക്കേ.
മലയാളമല്ലേ പറയുന്നേ?
അയ്യോ, മലയാളം ആണേലും തമിഴാണേലും വേണ്ടില്ല, എനിക്ക് എൻ്റെ കൊച്ചിനൊരു സംശയമുണ്ട്, അത് ചോദിച്ച് മനസ്സിലാക്കി.
ആ, നീ ആ ചോദ്യം ഇങ്ങ് ചോദിക്ക്, ഞാൻ പറയുമല്ലോന്നറിയാം.
ചോദ്യം ചോദിച്ചാൽ ഞാനങ്ങ് പടയും, വല്ലാണ്ട് പടയും.
ആ, പറയും. പടയും പടയും.
ആ പറയുന്നു. അയ്യോ, കാക്ക എൻ്റെ തലക്കിട്ട് കുത്തുന്നതാണ് നിങ്ങളോട് ചോദിക്കുന്നതാണ്.
ആ, നിൻ്റെ ആ കാക്ക പറയാൻ കാരണം എന്തിനറിയോ? നീ ആ ചേട്ടനോട് ചോദിക്കാനാ കാക്ക പറഞ്ഞേ.
എൻ്റെ പൊന്ന് ചേട്ടാ, നിങ്ങൾ പഴയ പ്രീ ഡിഗ്രിയോ പീക്കിരിയോ എന്തേലും ആയിരിക്കും.
ആ. ആ.
ആ പഠിത്തം പോരാ ഇതിന് ഉത്തരം പറയാൻ.
പിന്നെന്നാ?
ഇതിന് ഇപ്പോഴത്തെ പഠിത്തം വേണം.
ആ, ചോദിക്ക്.
ആ,
പഴയ പഠിത്തത്തിൻ്റെ അത്ര എത്തുമോ ഇപ്പോഴത്തെ പഠിത്തം?
പക്ഷേ നിങ്ങളോട് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ആ, നീ ചോദിച്ചു നോക്ക്, എന്നാലേ അറിയാൻ പറ്റുള്ളൂ.
എൻ്റെ സമയം കളയാന്നല്ലാണ്ടേ. അയ്യോ, എന്താ എൻ്റെ ദൈവമേ ഞാൻ ചെയ്യാം. ഇനിയിപ്പോൾ ചോദ്യത്തിന് ഉത്തരവില്ലാതെ എനിക്ക് വീട്ടിലേക്ക് ചെല്ലാനും വയ്യ.
ആ.
ശേ, കഷ്ടമായല്ലോ ഭഗവാനെ.
ആ.
എന്തായാലും വേണ്ടില്ല, എൻ്റെ കൊച്ചിന് നാളെ പരീക്ഷയാണ്, അതിന് പഠിച്ചുകൊണ്ടിരിക്കുക അവിടെ.
ഓ. ഉം.
അപ്പോൾ ഒരു ചോദ്യത്തിന് മാത്രം അതിന് ഉത്തരം കിട്ടുന്നില്ല.
ഉം.
ഈ തന്മാത്രയില്ലേ, തന്മാത്ര, അതെന്താണ് എന്നാണ് ചോദ്യം.
ആ.
അത് എന്നോട് ചോദിക്കുന്നത്.
ആ, അതാണ് അത്ര വലിയ കാര്യം.
ആ, അതിപ്പം ഞാൻ എങ്ങനെ പറഞ്ഞു കൊടുക്കും?
ആ, അത് മോഹൻലാലിൻ്റെ ഒരു സിനിമയല്ലേ തന്മാത്ര?
മോഹൻലാലിൻ്റെ സിനിമയാ?
ആ, മോഹൻലാലിൻ്റെ സിനിമ.
മോഹൻലാലിൻ്റെ സിനിമയാണോ തന്മാത്ര?
ആ. ആ.
അങ്ങനെയാണോ ആ ചോദ്യത്തിൻ്റെ ഉത്തരം?
പിന്നെ അല്ലാണ്ട്, തന്മാത്ര എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ സിനിമ.
അതെയാ?
ആ, പിന്നെ നിനക്കെന്നാ അറിയാം? നീ വിളുങ്ങിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുമെന്ന് പറഞ്ഞില്ലേ?
ഓ.
ഓ.
മോഹൻലാലിൻ്റെ സിനിമയാണ് തന്മാത്ര.
അപ്പൊ ഞാൻ കൊച്ചിനോട് ചെന്ന് അങ്ങനെ പറയാം അല്ലേ? തന്മാത്ര എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ സിനിമയാണ്.
ലാലേട്ടൻ്റെ സിനിമ, ആ ആ ആ നമ്മുടെ ലാലേട്ടൻ്റെ സിനിമയാണ്.
അതാണ് ആ ചോദ്യത്തിന് ഉത്തരം അല്ലേ? ആ, ലാലേട്ടൻ്റെ സിനിമ. അപ്പോൾ ഉത്തരം നിങ്ങൾക്ക് അറിയായിരുന്നു അല്ലേ?
പിന്നെ ഇല്ല, നീ എന്നാ വിചാരിച്ചത് എന്നെ പറ്റി?
ഓ, പഴയ പീക്കിരി കൊള്ളാട്ടോ.
ആ.
ആ, സൂപ്പറാണേ.